തമിഴ്നാട്ടിലെ കമ്പത്ത് മാത്രമല്ല, ഇടുക്കി ഉപ്പുതറയിലും മുന്തിരി വിളയും. മുന്തിരി കൃഷിയിൽ നൂറുമേനി വിളവ് ലഭിച്ചതിൽ സന്തോഷത്തിലാണ് upputhara കോതപാറ പുലിക്കുഴിയിൽ സാജുവും കുടുംബവും. വീടിന് മുന്നിലാണ് മുന്തിരിവള്ളികൾ കായ്ച്ചു കിടക്കുന്നത്.
ഇടുക്കി ഹൈറേഞ്ചിലെ കാലാവസ്ഥയിലും മുന്തിരി വിളയിക്കാമെന്ന് തെളിയിച്ചിരിക്കുകയാണ് upputhara കോതപാറ പുലിക്കുഴിയിൽ സാജു. വീട്ടുമുറ്റത്ത് കായ്ച്ചു നിൽക്കുന്ന മുന്തിരിയുടെ മധുരം നുകരാനും കാഴ്ചയാസ്വദിക്കാനും നിരവധി ആളുകളാണ് ഇവിടെ എത്തുന്നത്. 2 വർഷം മുമ്പ് സാജുവിന്റെ പിതാവ് തൂക്കുപാലത്തുള്ള മകൾ സൗമ്യയുടെ വീട്ടിൽ പോയപ്പോൾ ഒരു തണ്ട് എടുത്തുകൊണ്ടുവന്ന് വീടിന്റെ തൊടിയിൽ നട്ടു. അത് തഴച്ചു വളരുകയും ആദ്യ വർഷം 4 കുലകൾ സമ്മാനിക്കുകയും ചെയ്തു. എല്ലുപൊടിയും അടുക്കളയിലെ മാലിന്യങ്ങളും മാത്രമാണ് വളമായി നൽകിയത്. ഒരു സുഹൃത്ത് വഴി പരിപാലനം മനസ്സിലാക്കി ശാസ്ത്രീയമായ രീതിയിൽ പരിപാലിച്ചപ്പോൾ ഇവർക്ക് ലഭിച്ചത് നൂറുമേനി വിളവ്. ഇതോടെ കാഴ്ചക്കാരും എത്തിത്തുടങ്ങി. സാജുവും ഭാര്യ ബിൻസി, മക്കൾ ബിസ്ന മരിയ, ബെന്ന തെരേസ്, ഡാർണിയ എൽസ, മാതാവ് അമ്മിണി എന്നിവരാണ് പരിപാലനം.
ഇപ്പോൾ ആദ്യത്തെ വർഷം ഒരു 3-4 കൊലയേ ഉണ്ടായുള്ളൂ. ഈ വർഷം ഇത് കാണാൻ നിറച്ച് ഈ വർഷം നമുക്ക് കൊലയുണ്ട്. ഒരു 100 കൊലയോളം ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ഈ കേരളത്തിൽ ഇത് നമ്മുടെ പ്രത്യേകിച്ച് ഈ ഹൈറേഞ്ചിലേക്ക് ഇത് അപൂർവമായിട്ടേ കാണാനുള്ളൂ. അവിടെ റോഡേ പോകുന്നവരൊക്കെ ഇങ്ങനെ കൗതുകത്തോടെ ഇത് നോക്കും. പിന്നെ ഇതിൻ്റെ കേരളത്തിൽ തന്നെ ഇത് നമുക്ക് വിളയുന്ന ഇപ്പം മനസ്സിലായി.
ആദ്യ വർഷം കായ്ച്ചുവെങ്കിലും ഇക്കുറിയാണ് ഏറ്റവും കൂടുതൽ വിളവുണ്ടായത്. പരീക്ഷണമെന്ന നിലയിലാണ് മുന്തിരിവള്ളി വീട്ടുമുറ്റത്ത് വളർത്തിയതെന്ന് ഇവർ പറഞ്ഞു. മുന്തിരിക്കുലയുണ്ടാകുമ്പോൾ പച്ച നിറമാണ്. ദിവസങ്ങൾ കഴിയുമ്പോൾ ഇവ പഴുത്ത് കറുത്ത നിറമാകും. മുന്തിരി വിളഞ്ഞു നിൽക്കുന്ന പുലിക്കുഴിയിൽ വീട്ടുമുറ്റം ഇപ്പോൾ നാട്ടുകാർക്ക് ഒരു കൗതുക കാഴ്ചയാണ്. ഹൈറേഞ്ചിലും മാധുര്യമേറിയ മുന്തിരി വിളയിക്കാമെന്ന് തെളിയിക്കുകയാണ് ഈ കുടുംബം. Amrita News, Idukki.